ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ നല്ല പുതിയ വെറൈറ്റികൾ, വലിയ പ്ലാന്റുകൾ, പൂക്കാനായ ഡെൻഡ്രോബിയം മുംതാസ് ഓർക്കിഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്ന് രണ്ട് പ്ലാന്റ് വാങ്ങാമെന്ന് കരുതിയിട്ട് അവിടെ പോയതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഡെൻഡ്രോബിയം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വലിയ പ്ലാന്റുകളാണ്. ഞാൻ രണ്ട് മൂന്ന് സീഡ്ലിങ് കൊടുത്തു, ഒരു വലിയൊരു പ്ലാന്റ് കൊടുത്തു. ഒരു വലിയ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. സീഡ്ലിങ്ങിൻ്റെ വീഡിയോ ഇടുമ്പോൾ അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു വെറൈറ്റി സീഡ്ലിങ്ങാണ് ഞാൻ എടുത്തത്. ഈ പ്ലാന്റിൻ്റെ ഒക്കെ പൂക്കളാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ പൂവിൻ്റെ ഒക്കെ പേരും അതിന്മേലുണ്ട്. അപ്പോൾ ഒക്കെ പുതിയ മോഡൽ, ഇപ്പോഴത്തെ ഒരു എന്താ പറയുക, ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. ഒക്കെ വലിയ പ്ലാന്റുകളുമാണ്. പിന്നെ മുംതാസ് ഓർക്കിഡത്തെ പ്ലാന്റുകളെ പറ്റി ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വാങ്ങുന്നവർക്കൊക്കെ അറിയാം. നല്ല പ്ലാന്റുകളേക്കാരം, നല്ല ഹെൽത്തി പ്ലാന്റും ആയിക്കാരം കേട്ടോ. അവിടുത്തെ പ്ലാന്റുകളൊക്കെ കാണാനും നല്ല ഉഷാറ് പ്ലാന്റുകളേക്കാരം. അപ്പോൾ പ്ലാന്റൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്നെണ്ണം എടുത്ത് പോന്നതാണ് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെയും പൂക്കൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പേരൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ പിന്നെ ഏത് പ്ലാന്റാന്ന് കരുതിയിട്ട് അതൊന്ന് അവരോട് കാണിച്ചു തരാൻ പറഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ. വെറൈറ്റി പ്ലാന്റുകളാണ്, എല്ലാം നല്ല പ്ലാന്റാട്ടോ. നോക്കിക്കോളി, എല്ലാതും കണ്ടോളി. ഞാൻ മൊത്തത്തിൽ എല്ലാ പ്ലാന്റും കാണിക്കുന്നുണ്ട് കേട്ടോ. പൂക്കൾ ഈ സൈഡിൽ കൊടുത്തതാണ്. ലേഷ്യൻ പിങ്കോ അങ്ങനെ എന്തോ ആണത് കേട്ടോ. അപ്പോൾ അത് ഏതാ പൂവെന്ന് വെച്ചെങ്കിൽ നോക്കുക. ഞാൻ മൊത്തത്തിലുള്ള എല്ലാ പൂക്കളുമാണ് ഈ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പൂവിൻ്റെ പേരൊക്കെ ഒന്ന് വായിച്ചു നോക്കി. പീച്ച് യെല്ലോ എന്നാണ് ഇപ്പോൾ ഈ പൂവിൻ്റെ ഇത്. അപ്പോൾ അത് ഏത് പ്ലാന്റാന്ന് അവരോട് കാണിച്ചു തരാൻ പറഞ്ഞാൽ അവർ കാണിച്ചു തരും കേട്ടോ. മൊട്ടൊക്കെ വരൽ തുടങ്ങിയിരിക്കണു കേട്ടോ. വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു കട നോക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു വണ്ണും വലിപ്പമൊക്കെ നോക്കി, നല്ലൊരു പ്ലാന്റ്. ഇതിൻ്റെ പൂവും നല്ല ഭംഗിയുള്ള പൂവാട്ടോ. ഞാൻ ആദ്യം കാണിച്ച പൂവാണത്. അതിന്ന് ആ പ്ലാന്റിൽ നിന്ന് ഒന്നാണ് ഞാൻ എടുത്തത് കേട്ടോ. ആ പൂവിൻ്റെ അടുത്ത് ഇല്ല, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വെറൈറ്റി ഇല്ല വിചാരിച്ചിട്ട് എടുത്തതാണ്. പ്ലാന്റുകളൊക്കെ ഒരു ഒറ്റ നോട്ടത്തിലൊക്കെ ഞാൻ ഒന്നിങ്ങനെ കാണിച്ചു തരാം. വെറൈറ്റി പൂക്കളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്ലാന്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാം നല്ല പ്ലാന്റുകളുമാണ് കേട്ടോ.
ഇതെന്താ നൊബിലി പറഞ്ഞ പ്ലാന്റില്ലേ, അതാണ് കേട്ടോ അത്. ഈ പ്ലാന്റിൻ്റെ ഒരു വലിപ്പം നോക്കാണ്, ഭയങ്കര വലിയ ഇല, അപ്പൻ്റെ ഇലൻ്റെ മാതിരിക്കത്തെ ഇല. അതിൻ്റെ പൂവൊക്കെ ഒരു പ്രത്യേക ഭംഗിയില്ലേ. മഞ്ഞമ്മൽ നല്ല റെഡ് വലിയ ലിപ്പ് കേട്ടോ. അതിൻ്റെ ലീഫും അങ്ങനെ തന്നെ കേട്ടോ. എത്രങ്ങാനും വലിയൊരു ലീഫാണോ. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു പ്ലാന്റും. അപ്പോൾ ഒരുവിധം പ്ലാന്റുകളൊക്കെ ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി അവരെ ഫാമിൻ്റെ ഒരു ചുറ്റുഭാഗം ഒന്നിങ്ങനെ നിന്നുങ്ങാണ്ട് ഒന്നിങ്ങനെ വീശി എടുത്തിട്ടുണ്ട് ഞാൻ. അതും കൂടി ഇതിൽ കാണിക്കാം. ഇത് വൺ സി ഡി ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യണം കേട്ടോ. ആ തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണേ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് ഈ നിൽക്കണതൊക്കെ കേട്ടോ. എന്തൊരു ഭംഗിയാണ് പ്ലാന്റ് നിൽക്കണത് കാണാൻ തന്നെ, നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ, ആർക്കെങ്കിലും വാങ്ങണം തോന്നുകയാണെങ്കിൽ വാങ്ങാമല്ലോ. ഞാൻ അവരെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്താൽ അവർ അയച്ചു തരും. ഓൾ ഇന്ത്യ കൊറിയറാണ് കേട്ടോ. അതുപോലെ തന്നെ ഹൈബ്രിഡ് കടലാസ് പൂ കടലാസ് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഹൈബ്രിഡ് കടലാസ് ചെടികളാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. Thank you for watching.